ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് നിർദ്ദേശത്തിൽ രാംനാഥ് കോവിന്ദ് സമിതി ഇന്ന് രാഷ്ട്രപതിക്ക് റിപ്പോർട്ട് കൈമാറും. 2029 തെരഞ്ഞെടുപ്പ് മുതൽ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് നടപ്പാക്കണമെന്ന റിപ്പോർട്ടിൽ നിർദ്ദേശം ഉള്ളതായാണ് സൂചന. 5 മാസത്തിന് മുൻപ് രൂപീകരിച്ച സമിതിയാണ് റിപ്പോർട്ട് നൽകുന്നത്. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് രാജ്യത്തിന് പുതുമ ഉള്ളതല്ലെന്നാണ് സമിതിയുടെ വിലയിരുത്തൽ. ആർ രാധാകൃഷ്ണൻ ഡൽഹിയിൽ നിന്ന് ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. RK, good morning. ഇതിപ്പോൾ CAക്ക് പിന്നാലെ, CA വിജ്ഞാപനം വന്നതിന് പിന്നാലെ മറ്റൊരു സുപ്രധാന നീക്കമുണ്ടാകുന്നു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. ഇതിലിപ്പോൾ പറയുന്നു ഈ കാര്യം, അതായത് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്നത് രാജ്യത്തിന് പുതുമയുള്ള കാര്യമല്ല എന്ന് ഈ സമിതി വിലയിരുത്തുന്നുണ്ട്. അത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? ഒപ്പം ഈ റിപ്പോർട്ടിൽ പറയുന്ന മറ്റു കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ?
പ്രജിൻ, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നീക്കമായിരിക്കും ഇന്ന് രാഷ്ട്രപതിക്ക് ഈ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള സമിതി, നിയോഗിച്ചിട്ടുള്ള സമിതി നൽകുന്ന റിപ്പോർട്ട്. മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദിന്റെ നേതൃത്വത്തിലുള്ള സമിതി 5 മാസത്തെ വിവിധ രാഷ്ട്രീയ പാർട്ടികൾ അടക്കമുള്ളവരുമായിട്ട് നടത്തിയ സിറ്റിങ്ങുകളുടെ ഒക്കെ അടിസ്ഥാനത്തിലാണ് ഈ റിപ്പോർട്ട് തയ്യാറാക്കി സമർപ്പിക്കുന്നത്. ഈ റിപ്പോർട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട ശുപാർശ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പിന് രാജ്യം സന്നദ്ധമാണ് എന്ന വിധത്തിലാണ് ഉള്ളത്. അതിനവർ ഏറ്റവും അടിസ്ഥാനമായിട്ട് ചൂണ്ടിക്കാട്ടുന്നത് രാജ്യത്തിന്റെ ജനാധിപത്യ സങ്കല്പത്തിന്റെ ഏറ്റവും അടിസ്ഥാനമായിട്ടുള്ള ചിന്താ ശീലങ്ങളിൽ ഒന്ന് ഈ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്നുള്ളത് തന്നെയായിരുന്നു. നാനാത്വത്തിൽ ഏകത്വം എന്ന ആശയം പോലും യാഥാർത്ഥ്യമാകുന്ന വിധത്തിലാണ് ആ ആശയം പ്രതിഫലിപ്പിക്കപ്പെടേണ്ടിയിരുന്നത്. 1951 മുതൽ ഉള്ള കാലഘട്ടങ്ങളിൽ, 67 വരെയുള്ള കാലഘട്ടങ്ങളിൽ ഈ ആശയത്തിന്റെ അടിസ്ഥാനത്തിലാണ് രാജ്യത്ത് തെരഞ്ഞെടുപ്പുകൾ നടന്നത്. പിന്നീട് വ്യത്യസ്തങ്ങളായിട്ടുള്ള കാരണങ്ങൾ കൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് രീതി മാറുകയായിരുന്നു എന്നുള്ളതാണ്. അങ്ങനെ തെരഞ്ഞെടുപ്പ് രീതി മാറിയത് കൊണ്ട് തന്നെ രാജ്യത്ത് ജനാധിപത്യത്തിൽ ഗുണകരമല്ലാത്ത ചില പ്രവണതകളൊക്കെ കടന്നു കയറാൻ പോലും അത് കാരണമാവുകയും ചെയ്തു എന്ന് ഈ സമിതി വിലയിരുത്തുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ 2029 തെരഞ്ഞെടുപ്പ് മുതൽ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള നടപടികൾ ഉണ്ടാകണം എന്ന വിധത്തിലേക്കാണ് ഈ സമിതിയുടെ ശുപാർശ എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. ഈ സമിതി ഇന്ന് രാഷ്ട്രപതിയെ സന്ദർശിച്ച് റിപ്പോർട്ട് കൈമാറും. ഈ റിപ്പോർട്ട് രാഷ്ട്രപതിക്ക് കൈമാറിക്കഴിഞ്ഞാൽ ഈ റിപ്പോർട്ടിന് കേന്ദ്രമന്ത്രിസഭയും അംഗീകാരം നൽകും എന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. ഇന്ന് കേന്ദ്രമന്ത്രിസഭ ചേരില്ല, മറിച്ച് ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് ശേഷമായിരിക്കും ഇത് ചേർന്ന് അംഗീകാരം നൽകുക.
ശരി
അത് കേവലം ഒരു സാങ്കേതിക നടപടിയാണ്. അതുകൊണ്ട് ഇതുമായി ബന്ധപ്പെട്ടുള്ള നടപടിക്രമങ്ങളെല്ലാം തുടങ്ങാനായിട്ടുള്ള ഒരു തീരുമാനം കൂടി ഇതിൻ്റെ ഭാഗമായിട്ട് ഉണ്ടാകുന്നു എന്നുള്ളതാണ്. 2029 മുതൽ രാജ്യത്ത് അതോടുകൂടി ഈ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന രീതിയിലേക്ക് രാജ്യം എത്തുന്ന വിധത്തിലേക്ക് കാര്യങ്ങൾ മാറും എന്നതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്നലെ രാത്രി വൈകിയും ഡോക്ടർ രാംനാഥ് കോവിന്ദിൻ്റെ അധ്യക്ഷതയിലുള്ള സമിതിയുടെ പ്രധാനപ്പെട്ട അംഗങ്ങൾ തമ്മിലുള്ള കൂടിക്കാഴ്ചയൊക്കെ നടന്നിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അന്തിമമായിട്ടുള്ള റിപ്പോർട്ട് തയ്യാറാക്കിയിട്ടുള്ളത്.
ശരി, നിർണായകമായ ഒരു തീരുമാനം.
ഔപചാരികമായിട്ട് ഈ റിപ്പോർട്ട് ഇന്ന് കൈമാറും.
ആ റിപ്പോർട്ട് ഇന്ന് രാഷ്ട്രപതിക്ക് കൈമാറുകയാണ്.
എന്തായാലും എന്തായിരിക്കും ഇനി 2029 മുതൽ രാജ്യത്തെ തെരഞ്ഞെടുപ്പിന്റെ ചിത്രം, അത് വ്യക്തമാക്കുന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ നൽകാൻ പോകുന്നതെന്നാണ് RK ഡൽഹിയിൽ നിന്നും നൽകിയ ഏറ്റവും പുതിയ വിവരങ്ങൾ.